അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നിന്ന് ആനക്കയം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ആനക്കയം പാണ്ടിക്കാട് റോഡിൽ നിന്ന് പുളിയിലങ്ങാടി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് 7.5 സെന്റിൽ ഒരു അതിമനോഹരമായ ഒരു സൂപ്പർ ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിലേക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഗേറ്റും കാര്യങ്ങളും പിന്നെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് ഒരു 100 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. നല്ല അടിപൊളി സ്ഥലമാണ്. മഞ്ചേരി ടൗൺ ഏരിയയിലൊക്കെ നമുക്കൊന്ന് പറയാം. നല്ല അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്. വീടിന്റെ ഇടതു ഭാഗത്ത് നമുക്ക് വണ്ടി, ചെറിയ ബൈക്കുകളും അതേമാതിരി വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യം. ഇടത്തു ഭാഗത്താണ് ഇതിലെ തെങ്ങുള്ളത്. ഇതിൽ അത്യാവശ്യം നല്ല ഒരു ആൾതാമസമുള്ള ഒരു ഏരിയയും കൂടിയാണ്. നമ്മളെ വെള്ളം കയറുന്ന ഒരു സ്ഥലമല്ല, കരഭൂമിയാണ്. അപ്പോൾ 7.5 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഉൾഭാഗത്തിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ലതുണ്ട്. ഇപ്പം അടുത്ത് പെയിന്റ് അടിച്ച് ഉഷാറാക്കി ഇട്ടൊരു വീടാണ്. വീടിന്റെ അടിഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഏത് സമയത്തും കാലിന്റെ ഉള്ളിലടിക്ക് ഇങ്ങനെ തണുപ്പടിച്ച് കയറുന്ന ഏതാണ് മാർബിള്, അടിപൊളി മാർബിൾ ഇട്ടിട്ട് നല്ല മോഡലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും. അതേമാതിരി ഡിസൈൻ മോഡലാണ് ഇതിന്റെ ഡോറ്. ഇതിന്റെ നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യം, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും, ഇതാ നമുക്ക് സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും, പിന്നെ കറക്റ്റം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് താത്തി പൊന്തിക്കുന്ന രൂപത്തിലുള്ള മോഡൽ കറക്റ്റിനാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് സാധനങ്ങൾ, ഫ്ലവറുകൾ, അതേമാതിരി എല്ലാ സാധനങ്ങളും നമ്മളെ ഫോട്ടോ ഐറ്റംസൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ വീട്ടുകാർ. നല്ല അടിപൊളി. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഫസ്റ്റത്തെ റൂം. വീടിന്റെ റൂമിലേക്ക് രണ്ടിനും ടച്ച് ഇല്ലാത്ത രൂപത്തിലാണ് ബാത്റൂം. ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഉപയോഗം. നല്ല അടിപൊളി മോഡൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ട്. ഹൈറ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. എല്ലാ വീടിന്റെ കാട്ടിലും ഒന്നുകൂടി ഹൈറ്റിലാണ് വീട് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് നില, നല്ല അത്യാവശ്യം രണ്ട് നിലയിലെ നല്ല അടിപൊളി ഒരു 2100 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഫസ്റ്റ് റൂമൊക്കെ കാണിച്ചാൽ വലത്ത് ഭാഗത്തേക്ക് അലമാര തിമ തന്നെ സെറ്റ് ചെയ്ത് നല്ല ഒരു ഉപയോഗം തന്നെയാണ് വീട് കാണാനുള്ളത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റത്തെ റൂം കണ്ടു. പിന്നെ ഇതിൽ ബാത്റൂം ഇതാണ്. നമുക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ബാത്റൂമിന്റെ ഇത് കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് പോകുന്നത്. നല്ല നോക്കി നിങ്ങൾ, മുകളിൽ മുക്കാ ഭാഗം വരെ ടൈല്, അത് വാട്ടർ പ്രൂഫ് ചെയ്ത് ഒരു ഭാഗത്തേക്ക് ലീക്ക് ഇല്ലാത്ത രൂപത്തിൽ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല അടിപൊളി അടിഭാഗത്ത് നല്ല ഗ്രിപ്പൊക്കെ ചെയ്തിട്ടാണ് ഇതിന്റെ ടൈൽസൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള. പ്ലെയിൻ ഡോറാണ്, പ്ലെയിൻ ആയിട്ടുള്ള ഡോറാണ്. അങ്ങനെ ഫസ്റ്റത്തെ റൂമുകൾ കണ്ട് ഇടത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം, വീടിന്റെ വലതു ഭാഗം ഇടം ഭാഗം. നല്ല വീടുകളെ കണ്ടങ്ങക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. നിങ്ങൾ വീഡിയോ മൊത്തം കാണണം. നല്ല സൂപ്പർ വീടാണ്. വീട് നിങ്ങൾക്ക് മഞ്ചേരി ടൗണിലൊക്കെ ഇങ്ങനത്തെ വീട് നമ്മൾ വീഡിയോ കാണാൻ തന്നെ ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നല്ല വില കുറവാട്ടോ. നിങ്ങൾ നോക്കിക്കോളി, അത്യാവശ്യം നല്ല അലമാര ഫുൾ സെറ്റ് ചെയ്ത് എന്നിട്ട് വലപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റിലാണ് വീടിന്റെ അലമാര സെറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് റൂമുകൾക്ക് കാണിച്ച് അങ്ങനെ പോയി നമ്മൾ ഇതിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് കണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് മുകളിലേക്കുള്ള ഇതിന്റെ സ്റ്റെയറിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് ഇൻവെർട്ടറൊക്കെ വെക്കാൻ ഫുള്ള് സൗകര്യമായിട്ട് നോക്കി നിങ്ങൾ സെറ്റായിട്ട് നമുക്ക് ഇൻവെർട്ടർ വെക്കാനും പിന്നെ അതേമാതിരി എല്ലാ സാധനങ്ങളും കയറ്റിയൊക്കെ 2 റാക്ക് 3 റാക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കോമൺ ബാത്റൂം നോക്കി, നല്ല അത്യാവശ്യം സൗകര്യം. ബാത്റൂം നോക്കി നിങ്ങൾ അത്യാവശ്യം മുകൾ ഭാഗം മൊത്തം ടൈലിട്ടിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കമ്പനി ക്ലോസറ്റാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെ ഡോറായാലും ഡിസൈൻ മോഡൽ ഡോറാണ് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ ഉപയോഗത്തിൽ നിങ്ങളെല്ലാം വീഡിയോ മൊത്തം കാണണം. ഇനി മുകൾ ഭാഗത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അല്ല കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ടേബിൾ ഇടാനുള്ള സൗകര്യ സ്പേസ് നോക്കിക്കൂടെ. അതൊക്കെ നമ്മൾ ഒരാൾക്ക് സ്റ്റൂള് നീക്കേണ്ട ഒരു അവസ്ഥ ചില വീടുകളൊക്കെ ഉണ്ടാവും. അതൊന്നുമില്ല. നമുക്ക് വലിയ 6-6-ന്റെ ഒക്കെ വലിയ ഒരു ടേബിളിൻ്റെ ഭക്ഷണം ഒരു 8 ആൾക്കൊക്കെ 10 ആൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ഇനി പോകുന്നത് അടുക്കളയിലേക്കാണ്. കിച്ചണിലേക്ക് വന്നപ്പോൾ വിശാലമായ നല്ല സൗകര്യത്തിൽ എല്ലാ ഭാഗത്തും ഒരേ മാതിരിയായിട്ട് ചെയ്തിക്കണ്. ഒക്കെ മാർബിളിന്റെ ഒരേ ഭാഗത്ത് എല്ലാം ഒരേ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വർക്ക് ഏരിയ ഇതാണ്. ഇതാണ് ഏറ്റവും വാ ബ്യൂട്ടിഫുൾ കാണാൻ തന്നെ. സീറ്റ് മുകൾ ഭാഗത്തേക്കൊക്കെ നല്ല അടിപൊളി സീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യത്തിൽ ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, നല്ല സൂപ്പറായിട്ട് ഇതിന്റെ സെറ്റിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏത് സമയത്തും വൈകുന്നേരം 7 മണി വരെ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഫുൾ ഗ്രില്ല് കൊടുത്തിട്ട് ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറത്തോട്ടുള്ള കാഴ്ച, ഒരു വീടെടുക്കുമ്പോൾ ഇതൊക്കെയാണ് നോക്കേണ്ടി, എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ്. ഒരു പുറത്തോട്ട് നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാലും ബാത്റൂമിൽ പോകേണ്ടി നമുക്ക് മഴ കുട എടുക്കേണ്ട ആവശ്യമില്ല. അതാ ഇങ്ങനെ പോന്നിട്ട് നമ്മൾ രണ്ട് ഭാഗത്തേക്ക് സീറ്റ് ജോയിൻ്റ് ആക്കി നമുക്ക് ബാത്റൂം ഫുള്ള് പുറത്തിട്ട ബാത്റൂം ഫുൾ സെറ്റിൽ എന്താ നോക്കി നിങ്ങളതിന്റെ വൃത്തി, ചുറ്റും മതിൽ കെട്ടി നല്ല ഉഷാറാക്കി ബാത്റൂമൊക്കെ നിങ്ങൾ കണ്ടോക്കി നിങ്ങൾ കടന്നുണ്ട് ഉറങ്ങാൻ തോന്നുന്നു. അത്ര നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഇതിലെ ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് നേരെ കുളിക്കാനുള്ള നോക്കി നിങ്ങൾ യാ നല്ല സൗകര്യത്തിലെ ടവർ എല്ലാം ഇതിന്മേൽ തന്നെ ഫുൾ ടൈല് ചുമര് മൊത്തം ഭിത്തി ചുമര് വേണ്ട ക്ലിപ്പിലൂടെ തന്നെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അങ്ങനെ സെറ്റായിട്ട് ബാക്ക് ഭാഗമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ച ബാക്കിൽ. പിന്നെ ഇതിന്റെ വീടിന്റെ ബാക്ക് ഭാഗത്തിൽ ഈ കെട്ടല്ല കേട്ടോ, ഈ കെട്ട് ചതുരത്തിലാക്കി നമുക്കൊരു കെട്ട് ഇതിനെ കറക്റ്റാക്കി ഇട്ടിട്ടുണ്ട്. അതിന്റെ നേരെ താഴെ ഭാഗത്താണ് കിണർ കിടക്കുന്നത്. അങ്ങനെ ആ കല്ലിങ്ങനെ പോകുന്നു. ഇതിലൊരു കിണർ അല്ല ഒരു അടിപൊളി കണ്ണാടി ചില്ല് പോലെ നല്ല ലങ്കി മറിയുന്ന വെള്ളമാണ്. ഏത് സമയത്തും വെള്ളം പറ്റാത്ത കിണറാണ്. 6 കോല് ആകെ താഴ്ചയുള്ളൂ. ഇവിടെ താഴ്ച കുറവുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്പോഴും 4 കോല് വെള്ളം നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഉപയോഗം. ഈ വീട് നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. നല്ല പുതിയാപ്പള എന്ന് പറയാൻ നമുക്ക്. ഇല്ലെങ്കിൽ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് ഏത് വീട്ടുകാർ വീടെടുക്കുമ്പോൾ കാഴ്ചയില്ലാത്ത ഭാഗം ഒഴിവാക്കുന്നൊരു ഇത് കാണുന്നുണ്ട് നമ്മളെല്ലാവരും. പക്ഷേ എല്ലാ ഭാഗത്തും പെയിൻ്റ് അടിച്ച് ഉഷാറാക്കി ഒരു വിള്ളലില്ല. അതാണ് വീടിന് ഏറ്റവും ഇതിൻ്റെ പറയാനുള്ളത്. നല്ല വെട്ടുകല്ലാണ് അല്ലേ? നല്ല സൂപ്പർ വെട്ടുകല്ലാണ്. നല്ല ഉപയോഗത്തിലുള്ള വീടാണ്. വീട് താമസമുള്ള ഏരിയ ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ നിലയ്ക്ക് കയറാം. ഈ വീഡിയോ നിങ്ങൾ മൊത്തം വീഡിയോ കാണണം. ഞാൻ വീടിൻ്റെ ലാസ്റ്റാണ് ഞാനിതിൻ്റെ വില പറയുന്നത്. ഞാൻ ഹാളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഹാളിൻ്റെ പ്രത്യേകത 4 4-2-ൻ്റെ മാർബോണൈറ്റാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇട്ടിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് വീടിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ മുകൾ ഭാഗത്തത്തെ മൂന്നാമത്തെ റൂമിലെ അടിയിൽ രണ്ട് കണ്ട് മൂന്നാമത്തെ റൂമിലേക്ക് നേരത്തെ നമ്മളത് കണ്ടതേ മാതിരി തന്നെ വീടിൻ്റെ റൂമിലേക്ക് ടച്ചിങ് ഇല്ലാത്ത രൂപത്തിലാണ്, നല്ല നല്ല രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കും കാര്യം. ഇതിന് നേരെ നിങ്ങൾക്ക് ഏതാ കമ്പനി, നിങ്ങൾക്ക് ഏത് ഉപയോഗത്തിൽ ക്ലോസറ്റ് കൊടുക്കണമെങ്കിൽ ചില ആൾക്ക് യൂറോപ്യൻ ക്ലോസറ്റ് കൊടുക്കും, സാധാ നോർമൽ കൊടുക്കണമെങ്കിലൊക്കെ മാറ്റം നിങ്ങൾക്ക് വരുത്തി കൊടുക്കണമെങ്കിൽ കൊടുക്കുക. നല്ല കമ്പനി ക്വാളിറ്റി. ഇത് മാത്രം ഒന്ന് ഉപയോഗത്തിൽ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊടുക്കുക. ടാപ്പുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് മുക്കാ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. റൂം നിങ്ങൾക്ക് കാണാം. റൂമിൻ്റെ സ്പേസ് കട്ടിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യം. പിന്നെ മുകൾ ഭാഗത്ത് രണ്ട് ചെരിച്ച് വാർത്തിട്ട് കാണാം. നിങ്ങൾക്ക് പുറത്തത്തെ കാഴ്ചയിൽ നല്ല തന്നെ കാണാനുണ്ട്. പിന്നെ അലമാരൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അത് മോഡൽ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മോഡൽ നമുക്ക് റാക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് വലിപ്പവും കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ക്വാളിറ്റിയോടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കാം. ഇത് ചെറിയ വില ചോദിക്കുന്നുള്ളൂ. നമ്മൾ സ്റ്റെയറിൽ നിന്ന് നേരെ വരുമ്പോൾ തന്നെ റൂമുകൾക്ക് നാലാമത്തെ റൂം കാണാം. നാലാമത്തെ റൂം നല്ല ഉപയോഗം തന്നെ. അത്യാവശ്യം കട്ടിലിട്ട് കണ്ട സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിട്ട് കട്ടിലിട്ട് കഴിഞ്ഞാൽ സ്പേസും കാര്യങ്ങളും പിന്നെ അലമാര ഇതുമ്പോൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതും അങ്ങോട്ട് രണ്ട് ഭാഗത്തേക്ക് ചെരിച്ച് വാർത്തിട്ടുള്ള ഒരു ഇതുമാണ്. നല്ല സുഖമുണ്ട് കേട്ടോ. കാലാവസ്ഥ ഇപ്പോൾ ചൂടാണെങ്കിലും ഇതിനുള്ളിൽ കയറുമ്പോൾ കൂടുതൽ വിങ്ങലില്ല. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. ഒരു ഭാഗത്ത് ചുമര് നോക്കി നിങ്ങൾ എവിടെയെങ്കിലും വിള്ളലോ കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയില്ല. അത്ര നല്ല നമ്മളിതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യാ, ഇതിൻ്റെ വലിപ്പം നോക്കി എന്താണ് ഒരു മനസ്സമാധാനത്തോടെ തന്നെ കുളിക്കാന്ന് പറഞ്ഞില്ല. ചില ആൾക്കാർ ടെൻഷനൊക്കെ വരുമ്പോൾ വെള്ളം തലയിലേക്ക് ഒഴിക്കുമ്പോഴാണ് നമ്മളെ തലയത്തെ ആ വിങ്ങലൊക്കെ ഒന്ന് മാറിയിട്ടൊന്ന് ഹാപ്പിയായിട്ടൊന്ന് കുളിക്കാൻ ടവർ നോക്കി സ്റ്റീൽ ഉപയോഗിച്ച് നല്ല ക്വാളിറ്റിയോടെ നല്ല കമ്പനി ക്ലോസറ്റുകളൊക്കെ പൈപ്പ് ടാപ്പുകളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ ക്ലോസറ്റ് നല്ല കമ്പനി, ഏതാണ് കമ്പനിയൊക്കെ നോക്കിക്കോളി. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇതിൻ്റെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഡോറുകളായാലും നല്ല ഡിസൈൻ മോഡൽ. ചില ആളുകൾ മഞ്ചേരി ഈ ഭാഗത്ത് കിട്ടിയിരുന്നെങ്കിലൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അതും നല്ല 2100 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്.
മൂന്ന് റൂമും അറ്റാച്ച്ഡ് ആണ്. അതിലൊന്നിൽ മാത്രമേ ഉള്ളൂ ബാത്റൂം ഇല്ലാത്തത്. നല്ലൊരു വീട്, കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. നീളത്തിന് ഒരു ഒതുങ്ങിയൊരു നീളത്തിലാണ് ഇതിൻ്റെ ഹാള് വരുന്നത്. നേരെ ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്കിതൊക്കെ ആളുകൾക്ക് രാത്രി ഒക്കെ ഇങ്ങനെ വന്നിരുന്ന് കണ്ട് പുറത്തോട്ടുള്ള കാഴ്ചകൾ, തൊട്ടടുത്ത് കടകളും പിന്നെ അതേമാതിരി വീടുകളൊക്കെ തൊട്ടടുത്ത് വീടുകളും വണ്ടിയും വാഹനങ്ങൾ, ഏത് വിധം വണ്ടിയും വാഹനങ്ങളും വീട്ടിലേക്ക് കടന്നു വരാനുള്ള സൗകര്യങ്ങളും ഇതിലേക്കുണ്ട്. ഇതിൽ അമ്പലം പള്ളിയൊക്കെ ആകെ ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്ററിൻ്റെ ഡിഫറൻസിലെ അകലമുള്ളൂ, ദൂരമുള്ളൂ. പിന്നെ അതേമാതിരി ടൗണിലേക്ക് എല്ലാത്തിനും അടുത്തടുത്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ പുതിയ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ അതിൻ്റെ അടിയിൽ എഴുതി വിടണം. ഓ, ഓപ്പൺ ടെറസ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് പഠിക്കാനോ അതേമാതിരി നമുക്ക് അലക്കിയിടാനും പറ്റും. പിന്നെ അതേമാതിരി ഇത് വൃത്തി കണ്ടാൽ അലക്കിയിടാൻ തോന്നൂല, അത്ര നമുക്ക് ഇതൊക്കെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള എന്താ എല്ലാ പ്ലഗുകളും കൊടുത്തിട്ടുണ്ട്, ടാപ്പുകളും. പിന്നെ അതേമാതിരി വേസ്റ്റ് പോകാൻ നോക്കി നിങ്ങൾ എല്ലാം അതിൻ്റെ സെറ്റിലാണ് ഇതിൽ ചെയ്തിട്ട് നമുക്ക് വെള്ളം പുറത്തോട്ട് പോകാനുള്ള ഇതൊക്കെ എല്ലാം ഫുള്ള് ഇതായിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിലേക്ക് ഓപ്പൺ ടെറസിൽ വന്നപ്പോൾ ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്, തെന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളി. ഇത് കണ്ടങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടൂലേ? 7.5 സെന്റ് സ്ഥലമുണ്ട്, നല്ല അടിപൊളി വീടുണ്ട്, 2100 sqft. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 100 മീറ്റർ. എല്ലാം അടുത്തടുത്തായിട്ടുള്ള നല്ല ഒരു സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് എത്രയുള്ളൂ അറിയോ? 46 ലക്ഷം രൂപ ചോദിക്കുന്നു. അത്യാവശ്യം വില വരുന്ന ഒരു ഏരിയ കൂടിയാണ്. ഒരു 46 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്, ചെറിയതുമായിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയല്ലോ, കാണുന്ന ആളുകൾ ആർക്കൊക്കെ വീട് വേണം എന്ന് നിങ്ങൾക്കറിയല്ലോ. അവർക്ക് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒക്കെ നമ്മൾ ഈ സന്ദേശം, അതായത് ഈ വീടിൻ്റെ ഇതൊന്നും നിങ്ങളെല്ലാവർക്കും വിട്ടുകൊടുക്കണം. അപ്പോൾ മറക്കരുത്, നമ്മൾ PTS ഗ്രൂപ്പിൻ്റെ വീഡിയോ ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഇനിയും വരും. അപ്പോൾ പുതിയ പുതിയ വീടുകൾ കൊടുക്കാനോ അതേമാതിരി ബിൽഡിങ്ങുകൾ, കോംപ്ലക്സ് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് പെട്ടെന്ന് റിലീസാക്കാം. ഓക്കെ.